തലസ്ഥാനത്ത് കാഴ്ചയുടെ ദൃശ്യവിരുന്നൊരുക്കാൻ നാവികസേന. നാവികസേനാ ദിനത്തോടനുബന്ധിച്ച് നാളെ ശംഖുമുഖത്ത് നടക്കുന്ന ആഘോഷ പരിപാടികളിൽ രാഷ്ട്രപതി ദ്രൗപതി മുർമു മുഖ്യാതിഥിയാകും. ശംഖുമുഖം ബീച്ചിൽ ഇന്നലെ നടന്ന ഫുൾ ഡ്രസ്ഡ് റിഹേഴ്സൽ ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. നാവികസേനാ മേധാവി അഡ്മിറൽ ദിനേശ് കെ ത്രിപാഠിയുടെ മേൽനോട്ടത്തിൽ നടന്ന ഫുൾ ഡ്രസ്ഡ് റിഹേഴ്സൽ നാവികസേനയുടെ കരുത്ത് വിളിച്ചോതുന്ന പോർവിമാനങ്ങളുടെയും പോരാട്ട കപ്പലുകളുടെയും അഭ്യാസ പ്രകടനങ്ങൾക്ക് വേദിയായി. കടലെടുത്ത ശംഖുമുഖം തീരത്ത് കൃത്രിമ തീരം സൃഷ്ടിച്ചും കടൽഭിത്തി നിർമ്മിച്ചുമാണ് ആഘോഷത്തിന് വേദിയൊരുക്കിയത്. നാവികസേനയുടെ പടക്കപ്പലുകളും അന്തർവാഹിനികളും യുദ്ധവിമാനങ്ങളുമെല്ലാം ആഘോഷത്തിന്റെ ഭാഗമായുള്ള അഭ്യാസ പ്രകടനങ്ങളിൽ പങ്കെടുക്കും. ഇന്ത്യൻ നാവികസേനയുടെ ആയുധക്കരുത്തിന്റെയും പ്രതിരോധശേഷിയുടെയും അമ്പരപ്പിക്കുന്ന കാഴ്ചകളാണ് കാണികളെ കാത്തിരിക്കുന്നത്.